അങ്ങനെ നമ്മുടെ ഈ പ്രാവശ്യത്തെ ടാസ്കും എല്ലാവരും കൂടെ കൊളമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ കൊളമാക്കിയോ എന്ന് ചോദിച്ചാൽ ഇതിലും ഒരു കണ്ടന്റ് ഉള്ളതുപോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. പല ആളുകളും പറഞ്ഞു ടാസ്ക് കുളമായി ടാസ്ക് കുളമായി എന്ന് പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു ടാസ്ക് ഫസ്റ്റ് ടാസ്കേ കഴിഞ്ഞുള്ളൂ കേട്ടോ. ഈ ഒരു ടാസ്കിലായിരിക്കാം നെക്സ്റ്റ് നടക്കാൻ പോകുന്ന പല കണ്ടന്റുകളും ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ട് ഈ ടാസ്ക് ബിഗ് ബോസ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഉണ്ടാകുന്നു എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും വരുന്നു, പറ്റുന്ന കണക്കുള്ള സാധനങ്ങൾ എടുക്കുന്നു, ക്ലീൻ ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ ജ്യൂസ് ഉണ്ടാക്കുന്നു, അതിലൊഴിക്കുന്നു, കൊണ്ടു കൊടുക്കുന്നു, പോയിന്റ്സ് നേടുന്നു. ആ ഒരു രീതിയിലാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് കണ്ടിരിക്കാൻ ഒരു രസമുണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് സാധാരണ നോർമലായിട്ടുള്ള രീതിയിലേ തോന്നുന്നു. പക്ഷേ ഇന്നത്തെ ടാസ്കിൽ ഒരുപാട് ട്വിസ്റ്റ് ഉണ്ടായി. ഒന്നാമത്തെ ട്വിസ്റ്റ് തുടങ്ങിയത് ഈ ഒരു ബോട്ടിൽ കൊണ്ടുവച്ചപ്പോൾ ഈ ചാക്കോടെ എടുത്തുകൊണ്ട് പോയി. ബിഗ് ബോസ് പറഞ്ഞു തിരിച്ചു കൊണ്ട് വെച്ചു. ആ ചാക്കിൽ നിന്ന് വീണ്ടും ആവശ്യമുള്ള ബോട്ടിൽസ് മാത്രം എടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. ആ രീതിയിലെടുത്തു. പിന്നെ പല ആളുകളും അവിടെ പല കള്ളപ്പണികളും ചെയ്തു. പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ട് കൊടുത്തവരുമുണ്ട്, കള്ളപ്പണി ചെയ്തവരുമുണ്ട്. ഇതൊരു ടാസ്ക്കാണ്. ആ ടാസ്ക് ചെയ്യുന്നവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ ചെയ്യാം അല്ലേ? ബിഗ് ബോസ് പറഞ്ഞത് ക്ലീൻ ആയിരിക്കണം, നല്ല രീതിയിലായിരിക്കണം എന്നൊക്കെ ചെക്ക് ചെയ്യണമെന്ന്. അത് അവരെ പറ്റിച്ച് ഇവരുടെ ബോട്ടിൽ കയറ്റി വിടുക എന്നുള്ളതാണ് ഈ മറ്റുള്ളവരുടെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. പല ആളുകളും ഒരുപാട് സമയമെടുത്ത് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയെങ്കിലും എത്തിക്കാൻ കഴിയണം എന്ന് പറയുന്നതും ഒരു ടാസ്ക് തന്നെയാണ്. പല ടാസ്കുകളിലും അടിച്ചു മാറ്റലൊക്കെ ഉണ്ടാകത്തില്ലേ, അതുപോലെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ടാസ്ക് പ്രോപ്പറായിട്ട് ചെയ്യാത്ത ആളുകളുടെ എണ്ണമാണ് കൂടുതൽ. അതായത് ജിസേൽ, ഒനിയിൽ, അഭിലാഷ്, ആദില നൂറ, അങ്ങനെ കുറേ പേര് പ്രോപ്പറായിട്ട് ടാസ്ക് ചെയ്തിട്ടില്ല. പക്ഷെ അവർക്കെല്ലാവർക്കും ആനുകൂല്യം വരുന്ന രീതിയിലാണ് ലാസ്റ്റ് ടാസ്ക് പോയി നിന്നത്. എന്തായി? ടാസ്ക് റദ്ദാക്കപ്പെട്ടു. റദ്ദാക്കിയപ്പോൾ എന്തായി? ഈ ടാസ്ക് ചെയ്തവർക്ക് പോലും കോയിൻസ് കിട്ടിയില്ല. അപ്പോൾ അവിടെ വിൻ ചെയ്തത് ഈ ഒന്നും ചെയ്യാതെ നിന്നവരാണ്. നമ്മൾ ആ ഒരു രീതി നോക്കിയാൽ അതൊരു ഗെയിമല്ലേ? അപ്പോൾ മറ്റുള്ളവർ ഒന്നും ചെയ്യാതെ നിന്നവർക്കും ഈ ടാസ്ക് ടാസ്ക് അസാധുവാക്കി ആർക്കും പോയിന്റ്സ് കൊടുക്കാത്ത രീതിയിലാക്കി. അതല്ല ആർക്കെങ്കിലുമൊക്കെ പോയിന്റ്സ് കിട്ടുകയെന്നുണ്ടെങ്കിലും ഇപ്പം ഒരാൾക്ക് കൂടുതൽ പോയിന്റ്സ് കിട്ടും, അവർ ഈ വീക്ക് സേഫ് ആവും. അപ്പം അങ്ങനെ ഒരാൾ സേഫ് ആവണ്ട, ഞങ്ങൾ സേഫ് ആയില്ലെങ്കിൽ അവർ സേഫ് ആകണ്ട എന്ന് അവർ ചിന്തിക്കുന്നതിൽ തെറ്റുള്ള ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. ഓരോരുത്തർക്കും ടാസ്ക് എടുക്കേണ്ട രീതിയിലെടുക്കാം. എനിക്ക് ഇങ്ങനെ ഒരു വേർഷൻ തോന്നി. ഇപ്പം എല്ലാവരും പ്രോപ്പറായിട്ട് ചെയ്യുവാണെങ്കിൽ ഒരാൾക്ക് ടാസ്കിന് കൂടുതൽ പോയിന്റ്സ് കിട്ടുന്നു, അവർ സേഫ് ആകുന്നു. പക്ഷെ മറ്റുള്ളവർ ചിന്തിക്കുന്നു അങ്ങനെ നിങ്ങൾ സേഫ് ആകണ്ട എന്ന് ചിന്തിച്ചാൽ ആ ഒരു രീതിയിലും ഗെയിമിനെ കൊണ്ടുപോകാമല്ലോ. എനിക്ക് അങ്ങനെ എടുത്തതുപോലാണ് തോന്നിയത്. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ കണ്ടന്റുകൾ ഉണ്ടായത്. ഇതിനിടയ്ക്ക് അനുമോളും അനീഷും ഒക്കെ നല്ല രീതിയിൽ ഗെയിമും കളിച്ചു.